الله الرحمن الرحيم. قل لا يستوي الخبيث والطيب ولو أعجبك كثرة الخبيث فاتقوا الله يا أولي الألباب لعلكم تفلحون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. കാലം മുന്നോട്ട് പോകുമ്പോൾ സംഭവിക്കുന്ന അപജയങ്ങൾ ഇസ്ലാമിക പ്രമാണങ്ങളിൽ വളരെ വ്യക്തമായി തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും അറിയുകയും അറിയിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ആ കാര്യം മനസ്സിലാക്കി പഠിച്ച ശേഷം അത് നമ്മുടെ സ്വന്തം നിലപാടുകളുമായി സ്വന്തം ജീവിതവുമായി ചേർത്ത് വെച്ച് ചിന്തിക്കുകയും നമ്മിൽ എന്തെങ്കിലും തകരാറുകളുണ്ട് എങ്കിൽ സമീപനങ്ങളിലോ നിലപാടുകളിലോ ആചാരങ്ങളിലോ അനുഷ്ഠാനങ്ങളിലോ എന്തെങ്കിലും തകരാറുകളുണ്ട് എങ്കിൽ അതിൽ മാറ്റം വരുത്തുകയും ചെയ്യുക എന്നത് സത്യവിശ്വാസികൾക്ക് അനിവാര്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സത്യവും അസത്യവും അർദ്ധസത്യവും എല്ലാം പരസ്പരം കൂട്ടിക്കുഴയുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ദീനിന്റെ അടിസ്ഥാനമറിയാത്തവർ മതത്തിന്റെ വക്താക്കളായി ചമയുന്നത് ഇന്ന് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സോഷ്യൽ മീഡിയ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എന്തെങ്കിലും ഒരു വിഷയം, എന്തെങ്കിലും ഒരു വാർത്ത നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് അതിനെക്കുറിച്ച് കുറെ യൂട്യൂബർമാർ രംഗത്ത് വരും. അവരൊരു പക്ഷേ മുസ്ലിം പേരുള്ളവരായിരിക്കാം, അല്ലാത്തവരായിരിക്കാം. എന്നിട്ട് അവർ അവരുടേതായ ഒരു തലത്തിൽ നിന്നുകൊണ്ട് അതിനെ അപഗ്രഥിക്കാൻ ശ്രമിക്കും. അതിൽ വലിയ വിഡ്ഢിത്തങ്ങളാണ്, എന്തോ വിവരം പറയുകയാണ് എന്ന തോന്നലിൽ പലപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കാറുള്ളത്. സ്വാർത്ഥ താല്പര്യം മുൻനിർത്തി അധർമ്മത്തിന് കുഴലൂതുന്ന പൗരോഹിത്യവും പലപ്പോഴും ഇതിന്റെ പിന്തുണക്കാരായി വരാറുണ്ട് എന്നതൊരു വസ്തുതയാണ്. ദീനിനേക്കാൾ ഭൗതിക താല്പര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരും ഈ ഗണത്തിൽ നമ്മൾ കാണാറുണ്ട്. കപട പുരോഗമന വാരി വാദിവാദികളുടെ കയ്യടി ലഭിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന മുസ്ലിം നാമധാരികളും ഇന്ന് വർദ്ധിച്ച തോതിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിലർക്ക് യൂട്യൂബിലുള്ള വരുമാനമാണ് ആവശ്യം, മറ്റു ചിലർക്ക് പോപ്പുലാരിറ്റിയാണ് ആവശ്യം. അതിനൊക്കെ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും കുതിര കയറുക എന്നതാണ് പലപ്പോഴും ഇവരൊക്കെ അതിനൊരായുധമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് വിശ്വാസികൾ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസ് വളരെ സുപ്രധാനമാണ് ഈ ഒരു ഘട്ടത്തിൽ. റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്, യഅ്തി അലന്നാസി സനവാത്തുൻ ഖദ്ദആത്തുൻ, ആളുകൾക്ക് മേൽ വഞ്ചനയുടെ ചില വർഷങ്ങൾ വരിക തന്നെ ചെയ്യും. യുസദ്ദഖു ഫീഹൽ കാദിബ്, ആ വഞ്ചനയുടെ വർഷങ്ങൾ വരുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ കള്ളം പറയുന്നവനെ സത്യസന്ധനായി സമൂഹം വാഴിക്കും. വയുകദ്ദബു ഫീഹ സ്വാദിഖ്, സത്യം പറയുന്നവൻ കള്ളനായി ഗണിക്കപ്പെടുകയും ചെയ്യും. വയുഅ്തമനു ഫീഹൽ ഖായിൻ, വഞ്ചകൻ വിശ്വസ്തനായിട്ട് അറിയപ്പെടും. വയുഹവ്വനു ഫീഹൽ അമീൻ, വിശ്വസ്തനാകട്ടെ വഞ്ചകനായി മുദ്രകുത്തപ്പെടുകയും ചെയ്യും. വയന്തിഖു ഫീഹ റുവൈബിള, ആ കാലഘട്ടത്തിൽ ആ സന്ദർഭങ്ങളിൽ ചില റുവൈബിമമാർ വന്ന് സംസാരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു കാലം വരും. ഖീല, അപ്പോൾ ചോദിക്കപ്പെട്ടു, വമർ റുവൈബിള യാ റസൂലല്ലാഹ്, എന്താണ്, ആരാണ് ഈ റുവൈബിളമാരെന്ന് പറഞ്ഞാൽ ആരാണ്? അത് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ അതിന് മറുപടി പറഞ്ഞു, അർറജുലു അത്താഫിഹു യതകല്ലമു ഫീ അംരിൽ ആമ, ജനങ്ങളുടെ പൊതുകാര്യങ്ങളിൽ അഭിപ്രായം പറയുന്ന നിസ്സാരക്കാരായ ചില മനുഷ്യന്മാരാണ് അവർ. പൊതുസമൂഹത്തിന് മുമ്പിൽ ചില വിഷയങ്ങൾ വരുമ്പോൾ അതിന്റെ അടിത്തറകളെക്കുറിച്ച്, അതിന്റെ അടിസ്ഥാനങ്ങളെക്കുറിച്ച്, അതിന്റെ ഉസൂലുകളെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്ത ആളുകൾ കടന്നു വന്നുകൊണ്ട് വായിട്ടലക്കുന്നതിന്റെ പേരാണ് റുവൈബിള എന്ന് പറയുന്നത് എന്നാണ്. അങ്ങനെ ഒരു കാലം വരുമെന്ന് വഹയി ലഭിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് നേർക്കുനേർ പുലർന്നത് സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഈ കാലത്ത് ദീനിന്റെ അടിത്തറകൾ സ്വയം പഠിക്കുകയും അത് സമൂഹത്തെ പഠിപ്പിക്കുകയും ചെയ്തിട്ടില്ല എങ്കിൽ ബനു ഇസ്രായേൽ ജനത നശിച്ചതുപോലെ ഈ സമുദായവും നാശത്തിന്റെ അപകടത്തിന്റെ കെണിയിലേക്കായിരിക്കും പോവുക എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. എന്തേ ബനു ഇസ്രായേൽ ജനക്ക് ജനതയ്ക്ക് ശാപം കിട്ടാനുള്ള കാരണം? കാനു, അവരായിരുന്നു, ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹ്, അവർ ചെയ്തിരുന്ന അധർമ്മങ്ങൾ എന്തുണ്ടോ അതിനെ അവർ പരസ്പരം ഒരിക്കലും വിരോധിച്ചില്ല, അതെത്തിനെ തെറ്റാണെന്ന് പറഞ്ഞില്ല, ആ അധർമ്മത്തെ ചൂണ്ടിക്കാണിച്ചില്ല. ലബിഅസ മാ കാനൂ യഫ്അലൂൻ, അവർ ചെയ്യുന്ന പ്രവർത്തനം എത്ര മോശമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നത്. അപ്പൊ അതേ അവസ്ഥ എന്തിനാ ഖുർആൻ എടുത്ത് ഉദ്ധരിച്ചത്? അത് നമുക്കൊക്കെ ഒരു പാഠമാകാൻ വേണ്ടിയാണ്. അതുകൊണ്ട് പല ആളുകളും പറയാറുണ്ട്, നിങ്ങൾ ഈ പറയുന്ന നിലപാടൊന്നും മുസ്ലിം സമുദായത്തിന് പോലും ഇല്ലല്ലോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അതായത് ഇസ്ലാമികമായ ചില അടിസ്ഥാനങ്ങള്, ഉസൂലുകള്, ആ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താ പറയുന്നത് ആ അതൊക്കെ ശരി, അത് ഖുർആനിലുണ്ടാവും, അത് ഹദീസിലൊക്കെ ഉണ്ടാവും. പക്ഷേ മുസ്ലിമീങ്ങളായിട്ട് അറിയപ്പെടുന്ന അത് അനുയായികൾ മുതൽ നേതൃത്വങ്ങൾ വരെ ഇതൊന്നും അംഗീകരിക്കുന്നില്ലല്ലോ, അതൊക്കെ അവർ തള്ളിക്കളഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ കുറച്ച് ആളുകൾ ഇത് പറഞ്ഞതുകൊണ്ട് കാര്യമാകോ, അത് ഇസ്ലാമാകോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിന്റെ ആകത്തുക എന്ന് പറയുന്നത് അവിടെയുണ്ട്, ഇവിടെയുണ്ട്, അപ്പുറത്തുണ്ട്, പിന്നാമ്പുറത്തുണ്ട്, എല്ലായിടത്തുണ്ട്, ലോകം മുഴുവനുണ്ട്, നിങ്ങൾക്ക് മാത്രം എന്താ പ്രശ്നം എന്നാണ്. എന്നാൽ അത്തരം ആളുകൾ ആയത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഖുർആനിലുള്ള വിശ്വാസം അവർക്ക് അവശേഷിക്കുന്നുണ്ടെങ്കിൽ, അവർ കണ്ണു തുറന്ന് കാണേണ്ട, കാതു തുറന്ന് കേൾക്കേണ്ട ഒരായത്തുണ്ട് വിശുദ്ധ ഖുർആൻ സൂറത്തു മാഇദയിൽ. ഏതാണ് ആ ആയത്ത്? ഖുൽ ലാ യസ്തവിൽ ഖബീസു വത്ത്വയ്യിബ്. നബിയെ പറഞ്ഞു കൊടുക്കുക, ലാ യസ്തവിൽ ഖബീസു വത്ത്വയ്യിബ്, നല്ലതും ചീത്തയും ഒരിക്കലും തന്നെ സമമാവുകയില്ല. വലൗ അഅ്ജബക കസ്റത്തുൽ ഖബീസ്. എന്താണ് ആയത്തിന്റെ അർത്ഥം? വലൗ അഅ്ജബക, നിന്നെ അത്ഭുതപ്പെടുത്തിയാലും ശരി, കസ്റത്തുൽ ഖബീസ്, ചീത്ത കാര്യങ്ങൾ, അതിന്റെ ആധിക്യം, അതിന്റെ വർധനവ്, അതിന്റെ കുത്തൊഴുക്ക് നിന്നെ എത്രമേൽ നിന്നെ അത്ഭുതപ്പെടുത്തിയാലും ശരി, ഒരിക്കലും സത്യവും അസത്യവും നേരും നുണയും ധർമ്മവും അധർമ്മവും സത് പരസ്പരം ഒരിക്കലും സമമാവുകയില്ല. എന്നിട്ട് പറഞ്ഞതെന്താ? ഫത്തഖുല്ലാ, നിങ്ങളുടെ പിന്നിൽ എത്ര ആളുകളുണ്ട് എന്നല്ല നിങ്ങൾ നോക്കേണ്ടത്, നിങ്ങളുടെ മുന്നിൽ എത്ര ആളുകളുണ്ട് എന്നല്ല നിങ്ങൾ നോക്കേണ്ടത്, ലോകം മുഴുവൻ എങ്ങനെ ചിന്തിക്കുന്നു എന്നല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഫത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. യാ ഉലിൽ അൽബാബ്, ഏ ചിന്തിക്കുന്നവരെ, ചിന്തിക്കാത്തവർക്ക് ഒഴുകുന്നവരോടൊപ്പം ഒഴുകാം, ആലോചിക്കാത്തവർക്ക് പോകുന്നവരോടൊപ്പം പോകാം. എന്നാൽ ഈ ലോക ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്ന, പരലോകമാണ് എനിക്ക് ഉത്തമം എന്ന് മനസ്സിലാക്കുന്ന ചിന്തിക്കുന്ന മനുഷ്യരെ, നിങ്ങളെടുക്കുന്ന നിലപാടിന്റെ കൂടെ എത്ര പേരുണ്ട് എന്ന ആ ആഴമല്ല നിങ്ങൾ നോക്കേണ്ടത്, അതിന്റെ എണ്ണമല്ല നിങ്ങൾ നോക്കേണ്ടത്. ഫത്തഖുല്ലാ യാ ഉലിൽ അൽബാബ്, ഏ ബുദ്ധിമാന്മാരെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിച്ചോളയും. അപ്പൊ നമുക്ക് പരാജയം ഉണ്ടാവൂലേ, അപ്പൊ പ്രയാസം ഉണ്ടാവൂലേ, അപ്പൊ ബുദ്ധിമുട്ടുണ്ടാവൂലേ എന്നാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. എന്നാൽ ആയത്ത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാ? ലഅല്ലക്കും തുഫ്ലിഹൂൻ, അങ്ങനെയുള്ളവർക്കാകുന്നു വിജയം എന്നാണ്. അപ്പൊ വിജയം കിട്ടണമെങ്കിൽ, അള്ളാഹ് വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞ വിജയം കിട്ടണമെങ്കിൽ അഡ്ജസ്റ്റ്മെന്റിനല്ല കിട്ടുക, നിലപാടുകൾക്കാണ് കിട്ടുക. ആ നിലപാട് സത്യമായാൽ മതി. അതിന്റെ കൂടെ എത്ര ആളുകളുണ്ട് എന്ന് നോക്കാൻ വിശ്വാസികളോട് പറഞ്ഞിട്ടില്ല എന്ന അടിത്തറ ഓരോ വിശ്വാസിയും മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. മുസ്ലിം ഉമ്മത്തിൽ നിന്ന് തന്നെ എന്തൊക്കെയാണോ അള്ളാന്റെ റസൂൽ നിരോധിച്ചത് അതൊക്കെ ഹലാലാണെന്ന് വിളിച്ചു പറയുന്ന ഒരു കാലം വരുന്ന. ഇതൊക്കെ അള്ളാന്റെ റസൂൽ പറഞ്ഞത് സുഹൃത്തുക്കളെ, വഹി അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. ലയകൂനുന്ന മിൻ ഉമ്മത്തി അഖ്വാമുൻ, എന്റെ ഉമ്മത്തിൽ നിന്നൊരു കൂട്ടം ആളുകൾ വരും. യസ്തഹില്ലൂന ഹിറ യസ്തഹില്ലൂന, അവർ ഹലാലാണെന്ന് പറയും, അവർ അനുവദനീയമാണെന്ന് പറയും. അൽ ഹിറ വ്യഭിചാരത്തെ, വൽ ഹരീറ അത് പട്ടുവസ്ത്രത്തെ, വൽ ഖംറ മദ്യത്തെ, വൽ മആസിഫ സംഗീത ഉപകരണങ്ങളെ. ഇതൊന്നും ഒരു കുഴപ്പമില്ല, നൃത്ത നൃത്യങ്ങൾ പ്രശ്നമില്ല, അതുപോലെ മദ്യം പ്രശ്നമല്ല, വ്യഭിചാരം കുഴപ്പമില്ല, അതിന്റെ പേരൊക്കെ ഒന്ന് മാറ്റിയാൽ മതി. യുസമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ, അവർ അതല്ലാത്ത പേര് വിളിക്കുമെന്നാണ് എല്ലാത്തിനും. മദ്യം എന്നവർ പറയില്ല, അതിന് വേറെ പല പേരുകളെ പറയുള്ളൂ. പക്ഷെ ഒന്ന് സാധനം ഒന്നായിരിക്കും. വ്യഭിചാരം എന്നവർ പറയില്ല, ബെസ്റ്റി എന്നായിരിക്കും പറയുക, ഹുക്കപ്പ് എന്നായിരിക്കും പറയുക, സീസൺഷിപ്പ് എന്നായിരിക്കും പറയാ, റിലേഷൻഷിപ്പ് എന്നായിരിക്കും പറയാ, ലിവിങ് ടുഗദർ എന്നായിരിക്കും പറയാ. പേരുകൾ മാറ്റും, പച്ച വ്യഭിചാരം ചെയ്യും. ഇതല്ലേ ഇന്ന് നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്, തുണി അഴിച്ചിട്ട് അങ്ങാടികളിലൂടെ നടക്കുന്നതാണ് പുരോഗമനമെന്ന് പറയുന്ന കാലം വിദൂരമല്ല. എഴുതി വെച്ചോ മലയാളികൾ. മാത്രമല്ല, അതിനെതിരെ ആരെങ്കിലും അത് തെറ്റാണെന്ന് പറഞ്ഞാൽ അവനായിരിക്കും കുറ്റവാളി, അവനായിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ആ കാലം അതിവിദൂരമല്ല. കാരണം ഏതൊരു കാര്യവും സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നതിന് മൂന്ന് സ്റ്റെപ്പാണുള്ളത്. മൂന്ന് സ്റ്റെപ്പാണുള്ളത്. ഒന്നെന്താ അറിയോ? അത് നന്നായി സെലിബ്രേറ്റ് ചെയ്യും ആളുകൾക്കിടയിൽ. ആളുകൾ ആരാധിക്കുന്നു, ആദരിക്കുന്നു എന്നൊക്കെ പറയുന്ന വലിയ സിനിമാ നടന്മാരെ കൊണ്ടും സെലിബ്രിറ്റികളെ കൊണ്ടും അത് ചെയ്യിപ്പിക്കും, അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കും. അതാണ് ചെയ്യുക. എന്നിട്ട് ഗ്ലോറിഫൈ ചെയ്യും. സമൂഹത്തിൽ അതിനെന്തോ ഒരു വലിയ ആവേശം തരയുണ്ടാക്കും. അത് മാധ്യമങ്ങളിലൂടെയും മീഡിയകളിലൂടെയും സിനിമകളിലൂടെയും ഒക്കെ അത് പ്രൊമോട്ട് ചെയ്യും. അങ്ങനെ പൊതുവായി അങ്ങനെ ഒരു പ്രൊമോട്ട് ചെയ്ത് ഗ്ലോറിഫൈ ചെയ്യുന്നതോടുകൂടി സ്വാഭാവികവൽക്കരിക്കും, അഥവാ നോർമലൈസ് ചെയ്യും. പിന്നെ അത് സമൂഹത്തിൽ നോർമലൈസ് ചെയ്യപ്പെടും. അപ്പൊ ഇതൊക്കെ കാണും അനുഭവിക്കും ചെയ്യുന്ന മനുഷ്യന്മാർ ചോദിക്കും, എന്താ കുഴപ്പം? അവൻ ചെയ്യണില്ലേ, ഇയാൾ ചെയ്യണില്ലേ, മറ്റോൻ ചെയ്യണില്ലേ, എവിടെ ഇല്ലാത്തത്? ഇത് നമ്മുടെ തലമുറകൾ ചോദിക്കാൻ തുടങ്ങും. ഇതാണ് ഏതൊരു തെറ്റിനെയും നോർമലൈസ് ചെയ്യുന്നതിന്റെ ലക്ഷണ സ്റ്റെപ്പുകൾ. അതിന്ന് സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ലക്ഷണങ്ങൾ ഇപ്പൊ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടോ, നമ്മുടെ മലയാള മീഡിയകൾ ആഘോഷിക്കണം ആഘോഷിക്കണ സംഭവം എവിടെയായിരുന്നു? യു എസിലുള്ള സംഭവം ആഘോഷിക്കണം. പണ്ടായിരുന്നു യു എസും കേരളവും യു എസും ഇന്ത്യയൊക്കെ വലിയ ദൂരം. ഇന്ന് വലിയ ദൂരമൊന്നുമില്ല. യു എസിൽ നടക്കുന്നത് കേരളത്തിൽ നടക്കണ മാതിരി തന്നെയാണ്, കേരളത്തിൽ നടക്കുന്നത് യു എസിൽ നടക്കണ മാതിരി തന്നെയാണ്. യൂറോപ്പിൽ എന്തുണ്ടായോ അതുണ്ടായി ഇരുപത്തിനാല് മണിക്കൂർ തികയും മുമ്പ് നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ അത് നമ്മുടെ കുട്ടികൾ ആഘോഷിക്കുന്നത് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ അപ്പോ കഴിഞ്ഞ ദിവസം വന്നതെന്നറിയോ? പൂർണ്ണ നഗ്നരായി ഒരു കപ്പൽ യാത്ര, പതിനൊന്ന് ദിവസത്തെ പാക്കേജിന് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ എന്നാണ്. അതായത് ഒരു കപ്പൽ വാടകയ്ക്ക് എടുത്തിട്ട് പൂർണ്ണ നഗ്നായ ആണും പെണ്ണും ഒക്കെ എന്ത് ചെയ്യുക, അതിനാണ് യാത്ര ചെയ്യുക. അതിനെത്ര? പതിനൊന്ന് ദിവസത്തിന് നാൽപ്പത്തി മൂന്ന് ലക്ഷം. അപ്പൊ നമ്മൾ കേൾക്കും, ആരാ അതിന് പോവുക?
എന്താ ആ വാർത്തകൾ എടുത്തു വായിച്ചു നോക്കി. ടിക്കറ്റ് വളരെ ദ്രുതഗതിയിൽ വിറ്റ് തീർന്നു എന്നാ പറഞ്ഞത്. നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ പതിനൊന്ന് ദിവസത്തിന് കൊടുത്തിട്ട് ടിക്കറ്റുകൾ വിറ്റ് തീർന്നു. യു എസിലെ ഒരു കമ്പനിയാണ് നടത്തുന്നത് എങ്കിലും അതിന്റെ പ്രചാരണം നമ്മുടെ മലയാളികൾക്കിടയിൽ പോലും നടക്കുന്നു. ശരീരത്തിന്റെ സൗന്ദര്യത്തെ പ്രോത്സാഹിപ്പിക്കലാണ് ലക്ഷ്യമെന്നാണ് പറയുന്നത്. മാത്രവുമല്ല, ആ പോസ്റ്റിന്റെ അടിയിൽ മലയാളികൾ എഴുതിയ കുപ്പൻ കമന്റുകൾ കൊണ്ട് വായിച്ചു. മലയാളികളുടെ മനസ്സെവിടെ നിൽക്കുന്നത്? എന്താ നമ്മളെ നാട്ടിലിപ്പോ ചർച്ച? സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റുന്നുണ്ടല്ലേ? എല്ലാം നോർമലൈസ് ചെയ്തു, അത് കുഴപ്പമില്ല, അതെന്താ ആൺ സുഹൃത്തല്ലേ പെൺ സുഹൃത്തല്ലേ എന്ന് ചോദിച്ച് എല്ലാം നോർമലൈസ് ചെയ്യാണ്. അടുത്തതാണ് ഞാൻ പറഞ്ഞത്, തുണിയെടുക്കാതെ പോയി യാത്ര ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ, അവിടുത്തെ ഔട്ടിങ്ങിന്റെ രൂപമാണത്. ഇത് ആഘോഷിക്കുന്നത് മലയാളികളാണ്. അതിന്റെ അടിയിലുള്ള കമന്റുകൾ വായിച്ചു. ആ കമന്റുകൾക്കിടയിൽ സമുദായത്തിന്റെ പേരുള്ളവരുടെ എണ്ണം വളരെ വർദ്ധിച്ചതാണ് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് അവിടെയല്ലേ എന്ന് പറയണ്ട, അത് ഇവിടെ വരാൻ ഇരുപത്തിനാല് മണിക്കൂർ മതി. അതിനെ ന്യായീകരിക്കാൻ ഇവിടെ മീഡിയകൾ ഉണ്ടാവും, കോട്ടിട്ടുണ്ടാവുന്നേ മാത്രമേ ഉള്ളൂ. അവർക്കൊരു കോട്ടുണ്ടാവുന്ന മാത്രമല്ല, ആ കോട്ടനിട്ടാൽ എന്തും പറയാമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിടത്ത് ലോകമെത്തും. എന്താ റസൂലുള്ളാഹി പറഞ്ഞത്? ലാ തഖൂമുസ്സാ, അന്ത്യദിനം വരികയില്ല, ഹത്താ യതസാഫദന്നാസു തസാഫുദൽ ഹുമുരി ഫിത്ത്വരീഖ്. കഴുതകൾ പരസ്യമായി ഇണചേരുന്നത് പോലെ ആളുകൾ വഴിയിൽ വെച്ച് പരസ്യമായി ഇണചേരുന്ന ആ നാൾ വരുന്നത് വരെ അന്ത്യനാൾ സംഭവിക്കുകയില്ല. കഴുതകൾ അങ്ങാടികളിലൂടെ ഇണചേരുന്നത് പോലെ, നായയും പട്ടിയും ഇഴചേരുന്നത് പോലെ, കന്നിമാസമായാൽ നായയും പട്ടിയും തെരുവിലിറങ്ങുന്നത് പോലെ മനുഷ്യർ തെരുവിലിറങ്ങി ഇങ്ങോട്ട് നോക്കണ്ടെന്നാ പറയാം. ഇവിടെ എന്താ ബാക്കിയുള്ളവർ പറയുള്ളൂ അറിയോ? ഇഷ്ടമല്ലാത്തവരത് നോക്കണ്ട, അത് ചെയ്തോട്ടെ, എങ്ങക്കെന്താന്നാ ചോദിക്കുക. ഈ ചോദ്യം ചോദിക്കുന്ന നാളുകൾ വിദൂരമല്ലത്. അള്ളാന്റെ റസൂൽ പറഞ്ഞതാണ്. റസൂലുള്ള പിന്നെ മറ്റൊന്ന് പറഞ്ഞു, ലയഅ്തിയന്ന അലന്നാസി സമാൻ, ജനങ്ങൾക്കിടയിൽ ഒരു കാലം വരാനുണ്ട്, ലാ യബ്ഖാ അഹദുൻ ഇല്ലാ അകല റിബ, ഒരാളും വന്ന് പലിശ തിന്നാത്തവനായിട്ടുണ്ടാവുകയില്ല. ഫമൻ ലം യഅകുലുഹു, ഇനി ആരെങ്കിലും തിന്നുന്നില്ല എങ്കിൽ അസാബഹു മിൻ ഗുബാരിഹി, അതിന്റെ പൊടിയെങ്കിലും അവൻ ഏൽക്കാതെ ജീവിക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു കാലം വരും അല്ലേ? ഇപ്പൊ ആൾക്കാരൊക്കെ ബിസിനസ്സും കച്ചവടവും പരിപാടിയൊക്കെ പറയുമ്പോ എന്താ പറയാ, എല്ലാ ഹക്കും ബാത്തിലൊന്നും നോക്കിയ ഒരു കാര്യം ചെയ്യാൻ കഴിയൂല, എല്ലാ ഹറാമും ഹലാലും നോക്കിയ ഒരു കാര്യം നടക്കൂല എന്ന് പറഞ്ഞ് കണ്ണ് ചിമ്മി എല്ലാത്തിന്റെ പിന്നാലെയും പോവുക. ഒരു പ്രശ്നവും ആളുകൾക്കില്ല. സമൂഹത്തിൽ സുഹൃത്തുക്കളെ മൊത്തത്തിൽ അടപടലം ഈ സാംസ്കാരിക ചുതി വരുമെന്നത് അള്ളാന്റെ റസൂൽ ദീർഘവീക്ഷണം ചെയ്തതാണ്. വിശ്വാസം മുറുകെ പിടിക്കലായിരിക്കും ഇനിയുള്ള കാലത്തെ പരീക്ഷണമെന്ന് നമ്മൾ ആലോചിക്കുക. നമ്മളെ മുൻഗാമികൾക്കുള്ള പരീക്ഷണങ്ങൾ, യുദ്ധങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വന്നിരുന്നു.
എന്നാൽ ഈ കാലഘട്ടത്തിലുള്ള വിശ്വാസികളുടെ പരീക്ഷണം ഈ തിന്മകൾക്ക് നടുവിൽ അലയടിച്ചു വരുന്ന തിര തിന്മയുടെ തിരമാലകൾക്ക് നടുവിൽ തൻ്റെ കപ്പലിനെ, തൻ്റെ നൗകയെ അതിൽ മുങ്ങിപ്പോകാതെ കരക്കെത്തിക്കുവാനുള്ള ക്ഷമയുടെ പേരായിരിക്കും ഇനിയുള്ള കാലത്ത് പരീക്ഷണം എന്ന് പറയുന്നത്. എന്താ അള്ളാഹുവിന്റെ റസൂൽ അതിനോട് ഉപമിച്ചത്? യഅ്തി അലന്നാസി സമാൻ, ജനങ്ങൾക്കൊരു കാലം വരാനുണ്ട്. അസ്വാബിറു ഫീഹിം അലാ ദീനിഹി, അന്ന് ദീനിന്റെ മാർഗത്തിൽ ക്ഷമിച്ച് സഹിച്ച് തന്റെ വിശ്വാസം മാറോട് ചേർത്ത് പിടിക്കുന്നവന്റെ രീതി ഉപമ എങ്ങനെയായിരിക്കുമെന്നോ, കൽകാബിദി അൽ ജം അലൽ ജം, കൈയിന്റെ ഉള്ളനടിയിൽ ഒരു തീക്കനൽ പിടിച്ചവനെ പോലെയായിരിക്കുമെന്ന്. ഒരു തീക്കനൽ ഒരാളെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് എത്ര സ്വൈരമുണ്ടാവും? അതേപോലെ ഈ തിന്മകൾക്ക് നടുവിൽ നന്മ മാറോട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾ അല്പം പ്രയാസപ്പെടേണ്ടി വരും. ആ നാള് ഇതാ നമ്മുടെ കാലഘട്ടത്തിലേക്ക് വരികയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, വെറുതെ ഒന്നും സ്വർഗം കിട്ടില്ല. ഇവിടെ അനുഭവിക്കണം, അവിടെ അനുഭവിക്കണം, നടക്കൂല. ഹറാം ഹറാം തന്നെയാണ്, ഹലാലെ വിശ്വാസികൾക്ക് പാടുള്ളൂ. ശിർക്ക് ശിർക്ക് തന്നെയാണ്, തൗഹീദെ വിശ്വാസികൾക്ക് പാടുള്ളൂ. ബിദ്അത്ത് ബിദ്അത്ത് തന്നെയാണ്, സുന്നത്തെ വിശ്വാസികൾക്ക് പാടുള്ളൂ. ജീർണത ജീർണത തന്നെയാണ്, സംസ്കാരമേ വിശ്വാസികൾക്ക് പാടുള്ളൂ. ആ സംസ്കാരത്തോടൊപ്പം ഈമാനിനോടൊപ്പം, അതുകൊണ്ടാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് അഞ്ച് തവണ നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. ഈമാൻ തെറ്റിക്കരുത് എന്ന് പ്രാർത്ഥിക്കാൻ കാരണം അള്ളാഹു ഈമാനോടുകൂടി മരിപ്പിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ മുഅ്മിനുകളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സർവ്വവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അവസാന കാലത്ത് വിശ്വാസ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന ആളുകൾ പല പേരുകളിൽ അറിയപ്പെടും. നമ്മളെ നാട്ടിൽ പറയപ്പെടുന്ന പേര് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ അവരെ വിളിക്കുക, അവർ അനുഷ്ഠാന തീവ്രതയുള്ളവരാണ് എന്നാണ്. മറ്റുള്ളവരെ വിളിക്കുക പച്ചക്ക് തീവ്രവാദി എന്ന് വിളിക്കും, ഭീകരവാദി എന്ന് വിളിക്കും, പ്രാകൃതൻ എന്ന് വിളിക്കും. അതുപോലെ തന്നെ താലിബാനായി മുദ്രകുത്തും. ബഹുസ്വര സമൂഹത്തിൽ ഇടപെടാനുള്ള വിവേകമില്ലാത്തവരാണ് ഇവർ എന്ന് പറഞ്ഞ് അരികുവൽക്കരിക്കും. അങ്ങനെ പല രീതിയിൽ ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതിലൊരിക്കലും ഒരു വിശ്വാസി വേദനിക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്നറിയോ? നമുക്ക് വേണ്ടത് ഇവിടെയുള്ള സോഷ്യൽ മീഡിയയുടെ ലൈക്കല്ല. നമുക്ക് വേണ്ടത് ഇവിടെ കപട പുരോഗമനവാദികളുടെ കൊടിയടയാളമല്ല. നമുക്ക് വേണ്ടത് ഇവിടെ ആരെങ്കിലും ഇസ്ലാമിനോട് വിരോധമുള്ള ആളുകൾ പടച്ചുവിടുന്ന പോസ്റ്ററുകളല്ല. നമുക്ക് വേണ്ടത് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും അംഗീകാരമാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകാരം കൊടുത്തത് ആർക്കാണ്? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ബദഅൽ ഇസ്ലാമു ഗരീബ, ഇസ്ലാം അപരിചിതമായിട്ടാണ് കടന്നു വന്നത്. ഇസ്ലാം വന്നപ്പോ അള്ളാഹിനോട് മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞപ്പോ അത് അവർക്കൊരു പുതിയ വാർത്തയായിരുന്നു. കാരണം എന്താ? ആ കഅബയിൽ മുഴുവൻ മുന്നൂറ്റി ചില്ലാനം വിഗ്രഹങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിന് ചുറ്റും തുണിയെടുക്കാതെ തവാഫ് ചെയ്യുന്ന സമൂഹം ഉണ്ടായിരുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിപ്പോയി, ഇപ്പൊ അവിടെ പോയ എന്താ അവസ്ഥ? ആ നാ ആ സ്ഥലത്ത് തുണിയെടുക്കാതെ വിഗ്രഹങ്ങൾക്ക് സുജൂദ് ചെയ്തിരുന്ന, ചുറ്റി നടന്നിരുന്ന മനുഷ്യന്മാരെ അടിയിക്കാണ് ആര് വരുന്നത്? അള്ളാന്റെ റസൂൽ വരുന്നത്. ആ മനുഷ്യന്മാരെ കൂട്ടിയിട്ട് ഒരു താഴ്വരയിൽ കൂട്ടിയിട്ട് റസൂലുള്ള പറയണത് അത് ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്, അത് ബഹുദൈവത്താണ്, അള്ളാഹിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് പറഞ്ഞതോടുകൂടി അൽ അമീൻ എന്ന് അന്ന് വരെ വിളിച്ച അതേ നാവ് കൊണ്ട് അവർ പറഞ്ഞു, നീ കുഴപ്പക്കാരനാണ്, നീ ഫിത്ന ഉണ്ടാക്കാൻ വന്നവനാണ്, ഞങ്ങളുടെ കുടുംബം കലക്കാൻ വന്നവനാണ്, ഞങ്ങളുടെ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വന്നവനാണ്, നീ മാരണക്കാരനാണ്. എന്തൊക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചത്? അപ്പൊ അതാണ് അപരിചിതമായിട്ടാണ് ഇസ്ലാം വന്നത്. എന്നിട്ടോ ആ അപരിചിതാവസ്ഥയിലേക്ക് ആ അപരിചിതാവസ്ഥയിലേക്ക് തന്നെ ഖിയാമത്ത് നാളാവുമ്പോ ഇസ്ലാം മടങ്ങും. ഇനി ആ ആശയങ്ങൾ പറയുമ്പോ അത് സങ്കുചിതവാദമാണെന്ന് ആൾക്കാർ പറയും, ഇടുങ്ങിയ വാദമാണെന്ന് ആൾക്കാർ പറയും, അത് അനുഷ്ഠാന തീവ്രതയാണെന്ന് ആൾക്കാർ പറയും. ഭാഷ കുറച്ച് വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ, കുറച്ച് ഇംഗ്ലീഷ് വാക്കുകളൊക്കെ കൂട്ടിയിട്ടുണ്ടാവുന്നു മാത്രമേ. ആ കാലഘട്ടത്തിലേക്ക് സമൂഹം മാറി വരും. വസയഊദു കമാ ബദാ. അപ്പോഴോ അതൊക്കെ അവിടെ കേട്ട് ബേജാറായി കണ്ട് എന്നാ ഞാൻ ഇസ്ലാമല്ല, ഞാൻ മുസ്ലിമല്ല, അതിന്റെ എന്തൊക്കെ ലക്ഷണങ്ങളുണ്ട് അതൊക്കെ എടുത്തൊഴിവാക്കിയിട്ട് ഇങ്ങനെ ഒളിഞ്ഞു ജീവിക്കുന്നവനാണോ? അവനാണോ മംഗളം? അല്ല. അങ്ങനെയുള്ള അലമാലകൾ വരുമ്പോഴും ഞാൻ മുസ്ലിമാണ് എന്ന വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ച് ജീവിക്കുന്നവന്റെ പേരാണ്, അവർക്കുള്ളതാണ് ഫതൂബാ ലിൽ ഗുറബാ, അപരിചിതർക്കാകുന്നു മംഗളം. ആ കാലത്തും ആ ഹക്ക് നെഞ്ചോട് ചേർത്ത് വെക്കുന്നവർക്കാകുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മംഗളം പറഞ്ഞിരിക്കുന്നത്. മൻഹും യാ റസൂലല്ലാഹ്, ആരാണ് അവർ റസൂലേ? അല്ലദീന യുസ്ലിഹൂന മാ അഫ്സദൻ നാസു മിൻ ബഅദി മിൻ സുന്നതി. ആ കാലഘട്ടമാകുമ്പോ എന്റെ സുന്നത്തിനെ നശിപ്പിച്ചൊരു വിഭാഗം ഉണ്ടാവും അവിടെ. ആ നശിപ്പിച്ചതിൽ നിന്ന് എന്റെ സുന്നത്തിനെ നന്നാക്കിയെടുക്കുന്ന വിഭാഗം, അവരാണ് അപരിചിതർ, അവരാണ് അപരിചിതർ, അവർക്കാകുന്നു മംഗളം എന്നാണ്. സഹോദരങ്ങളെ, ഇന്ന് അനിസ്ലാമിക കാര്യങ്ങൾ ചെയ്തിട്ട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ചോദിച്ചാൽ ഒക്കെ ഇസ്ലാമായി. എന്താ എന്താ പദം ചെയ്ത ആകാശം ഇടിഞ്ഞു വീഴും, എന്താ പദം ചെയ്താൽ സംഭവിക്കുക?
എന്ന് ചോദിച്ച് ആകാശം ഇടിഞ്ഞു വീഴുമോ എന്ന് ചോദിച്ചാൽ ഒക്കെ ഹലാലായി. ആ രീതിയിലേക്ക് ഇതൊക്കെ ഹലാലാക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. പിന്നെ വേറൊരു ഭാഗത്ത് സമുദായത്തിനുള്ളിൽ നിന്ന് ചെയ്യുന്ന പരിപാടി എന്താ? ഇസ്ലാമിലില്ലാത്തത് ഇസ്ലാമാണ് എന്ന് പറഞ്ഞ് ഇസ്ലാമിൻ്റെ ഉള്ളിലേക്ക് കടത്തി കൂട്ടുക. എന്നിട്ട് അതിനെ വിമർശിച്ചാലോ നിങ്ങൾ പുത്തൻവാദികളാണെന്ന് പറഞ്ഞ് ചാപ്പ് കൂട്ടുക. ആ രീതിയിൽ ആക്രമിക്കുക. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പൊ നമ്മുടെ നാട്ടില് നബിദിനത്തിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് നിർബന്ധമാണ്. ആ സ്നേഹിക്കാത്തവൻ ഒരിക്കലും മുസ്ലിം അല്ല. എന്താ റസൂലുള്ളാഹി പറഞ്ഞത്? ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ മിൻ വലദിഹി വവാലിദിഹി വന്നാസി അജ്മഈൻ. ലാ യുഅ്മിനു, നിങ്ങൾ വിശ്വാസിയാവൂല. അഹദുക്കും നിങ്ങളിൽ ഒരാളും, ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി, എന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് വരെ, എങ്ങനെ? നിങ്ങളുടെ പിതാവിനെക്കാളും നിങ്ങളുടെ മക്കളെക്കാളും, വവാലിദിഹി നിങ്ങളുടെ പിതാക്കളെക്കാളും, വന്നാസി അജ്മഈൻ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെക്കാളും, അവരെക്കാളൊക്കെ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങൾ മുഅ്മിനാവൂല. അപ്പൊ നബിനെ സ്നേഹിക്കുക എന്നുള്ളത് എല്ലാവർക്കും നിർബന്ധമാണ്. ആ നബി സ്നേഹത്തിന്റെ രൂപം റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. അതിനാണ് ഇത്തിബാഹ് എന്ന് പറയുന്നത്. എന്താ ഇത്തിബാഹ് എന്ന് പറഞ്ഞാൽ? എങ്ങനെയാണോ റസൂലുള്ള ജീവിച്ചത് അതേപോലെ നമ്മൾ ജീവിക്കുക. രാവിലെ ഉണർന്നത് മുതൽ ഉറങ്ങുന്നത് വരെ റസൂലുള്ളയുടെ ചര്യ എന്തായിരുന്നോ അതേപോലെ നമ്മൾ ചെയ്യാം. തൊട്ടിൽ മുതൽ കട്ടിൽ വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്തെല്ലാം കാര്യങ്ങളിൽ ഇടപെട്ടോ അതേ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇടപെടുക. അങ്ങനെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും അള്ളാന്റെ റസൂലിനെ ഒരു മാസത്തിൽ ഒരു ദിവസമല്ല നമ്മൾ സ്നേഹിക്കേണ്ടത്, ഒരാഴ്ചയല്ല നമ്മൾ സ്നേഹിക്കേണ്ടത്, ഒരു ദിവസമല്ല നമ്മൾ സ്നേഹിക്കേണ്ടത്. ആ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കണം. അതാണ് ഇത്തിബാ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ആ ദിവസം വരുമ്പോ ഒരു മൂന്നാമത്തെ ഒരു ആഘോഷം ഉണ്ടാക്കുക എന്നുള്ളത് ഇസ്ലാമിൽ ബേസില്ല സുഹൃത്തുക്കളെ. ഇസ്ലാമിൽ ആഘോഷങ്ങൾ നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കി, അതിന്റെ ശരി ഉത്തരം ഏതാ വരിക എന്നത്. ആരെങ്കിലും വ്യാജ സൈറ്റ് ഉണ്ടാക്കിക്കണമെങ്കിൽ വേറെ ഉത്തരം വരും. ശരി ഉത്തരം വരും രണ്ട് ആഘോഷമേ ഉള്ളൂ. എന്താ? ഒന്ന് ഈദുൽ ഫിത്തറും മറ്റൊന്ന് ഈദുൽ അദ്ഹയും. മതപരമായി ആഘോഷിക്കാൻ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടുള്ളത് ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും. ഇങ്ങനെ ഒരു ആഘോഷം നമ്മളോട് പറഞ്ഞിട്ടില്ല. ഇപ്പൊ ചെറിയ പെരുന്നാളിന് എന്തൊക്കെ ചെയ്യണം നമുക്കെല്ലാവർക്കും അറിയില്ല. എന്താ ചെയ്യേണ്ടത്? അന്ന് എത്ര റക്കാത്ത നിസ്കാരം എന്നറിയാം അല്ലേ? എത്ര റക്ക എത്ര തക്ബീർ ഉണ്ട് എന്നറിയാം. എന്നാൽ നബിദിനത്തിന്റെ അന്നത്തെ പിന്നെ കാര്യങ്ങൾ ഖുർആനിൽ എവിടെയുള്ളത്, ഹദീസിൽ എവിടെയുള്ളത്, അന്ന് ചെയ്യേണ്ട സുന്നത്ത് എവിടെയുള്ളത്, എന്താ അത് പഠിപ്പിക്കാൻ? എന്താ റസൂലുള്ളാഹി പഠിപ്പിക്കാറുന്നത്? അല്ല, ഇത് റസൂലുള്ളാഹിന്റെ കാലത്തുണ്ടോ? ഈ നടത്തുന്ന ആൾക്കാരെന്നെ പറയില്ല. അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലത്തുണ്ടോ? അവര് പറയും ഇല്ല. ഉമർ റളിയല്ലാഹുവിന്റെ കാലത്തുണ്ടോ? അവര് പറയും ഇല്ല. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്തുണ്ടോ? അവര് പറയും ഇല്ല. അലി റളിയല്ലാഹുവിന്റെ കാലത്തുണ്ടോ? അവര് പറയും ഇല്ല എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് നബിദിനാഘോഷത്തെ പറ്റി അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി എന്താ? അസ്ലു അമലിൽ മൗലിദി ബിദ്അ.
ഈ മൗലിദിന്റെ ബേസ് എന്ന് പറയുന്നത് ബിദ്അത്താണ്. ലം തുൻഖൽ അൻ അഹദിൻ മിനസ് സലഫി സ്വാലിഹി മിനൽ ഖുറൂനി സലാസ. ഒരിക്കലും തന്നെ സലഫു സാലിഹീങ്ങളിൽ നിന്ന് മുന്നൂ ആ മൂന്ന് നൂറ്റാണ്ടില് മുന്നൂറ് വർഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ട് മുന്നൂറ് വർഷം കഴിഞ്ഞു പോയ ആ കാലഘട്ടത്തിൽ ഒരാൾ പോലും അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ റസൂലിന്റെ കാലത്തില്ല, ഉത്തമ തലമുറയുടെ കാലം, പിന്നീട് ചില ആൾക്കാർ ഉണ്ടാക്കിയ സാധനമാണ്. അതാണ് ബിദ്അത്ത് എന്ന് പറയുന്ന സുഹൃത്തുക്കളെ. അപ്പൊ നബി സ്നേഹം എന്ന് പറഞ്ഞുകാണ്ട് നമ്മൾ ബിദ്അത്ത് ചെയ്യാൻ പാടില്ല. അതാണ് എന്ത്, എന്റെ സുന്നത്തിനെ നശിപ്പിച്ചെന്ന്. അപ്പൊ ആ അത് നബി സ്നേഹമല്ല എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരും ബാധ്യതയാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകൾ, ആ ആസാറുകളെ പറ്റി പണ്ഡിതന്മാര് മൊത്തത്തിൽ പറഞ്ഞ കാര്യം എന്താ? ഇന്ന് ലോകത്തെവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാണെന്ന് ഉറപ്പിച്ചു പറയാവുന്ന ഒരു ആസാറുമില്ല എന്ന്, ഒരു തിരുശേഷിപ്പും അവശേഷിക്കുന്നില്ല പണ്ഡിതന്മാർ ഏകോപിച്ചു പറഞ്ഞ അഭിപ്രായമാണ്. എന്നിട്ടാണ് നമ്മളെ നാട്ടില് റസൂലുള്ളാഹിന്റെതാണെന്ന് പറഞ്ഞൊരു ഓരോ മുടി കൊണ്ടുവന്ന് അതുകൊണ്ട് കച്ചവടം, ദീന് വിറ്റ് കച്ചവടം ചെയ്യുന്നത്. ഇപ്പൊ അടുത്ത് പറഞ്ഞാൽ എന്താ, അത് അര സെന്റിമീറ്ററോളം വളർന്നു എന്നാണ്. പണ്ട് മയിൽപ്പീലി കുട്ടികൾ ബുക്കിൻ്റെ ഉള്ളിൽ വെച്ച് കണ്ട് വളരുന്നുണ്ട് എന്ന് പറയുന്നത് പോലെ പണ്ഡിതന്മാരെന്ന് പറയുന്ന മനുഷ്യന്മാരാണ് വന്നിട്ട് ആൾക്കാരെ പറ്റിക്കുന്നത്. എന്നിട്ട് മനുഷ്യന്മാരെ വിളിച്ചു കൂട്ടുന്നു, ഇത് കാണിച്ചുകൊണ്ട് അത് കാഴ്ചക്ക് കാഴ്ചക്ക് വെക്കുന്നു, അവരിൽ നിന്ന് ആത്മീയ ചൂഷണം നടത്തുന്നു. എത്ര വ്യക്തമാണ് ആയത്ത്. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ വിശ്വാസികളെ, ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർറുഹ്ബാൻ ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാഹ്. നിശ്ചയമായും ജനങ്ങളിൽ നിന്ന് മതപണ്ഡിതന്മാർ അതേപോലെ തന്നെ പുരോഹിതന്മാരിൽ നിന്നൊക്കെ ജനങ്ങളുടെ സ്വത്ത് അന്യായമായി തിന്ന ഒരു വിഭാഗം വരും, ഒരു വിഭാഗമുണ്ട് എന്ന് വിശുദ്ധ ഖുർആനാണ് പറയുന്നത്. വയസുദ്ദൂന അൻ സബീലില്ലാഹ്, അള്ളാന്റെ മാർഗത്തിൽ നിന്ന് അവർ ആളുകളെ തടയും ചെയ്യും. അതായത് ഹക്കും ബാത്തിലും ഇല്ലാതെ ജനങ്ങളെ കാശ് തിന്നാൻ വേണ്ടി പണ്ഡിതന്മാരിൽ നിന്നും പുരോഹിതന്മാരിൽ നിന്നും, ആ വാക്ക് നോക്കി നിങ്ങൾ, അത് നേർക്ക് നേരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നബി സ്നേഹം എന്നത് പറയുന്നത് നം ഇത്തിബാ ആണ്. അതൊരിക്കലും തന്നെ റസൂലുള്ള പഠിപ്പിക്കാത്ത വഴിയിലൂടെ ചെയ്യാൻ പാടില്ല. നബിയുടെ ആസാറുകൾക്ക് ബറക്കത്തുണ്ട്, അതാരും ഇവിടെ നിഷേധിക്കുന്നില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകൾ ഇന്ന് ലോകത്തെവിടെയും ഇല്ല, ശേഷിക്കുന്നില്ല എന്ന് തന്നെയാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് ആ നബിയുടെ പേരിൽ ആരൊക്കെ എന്തൊക്കെ കൊണ്ടുവരുന്നോ അത് നബി സ്നേഹമല്ല, അത് നബിയെ കച്ചവടം ചെയ്യലാണ്. അതിന്റെ പേരാണ് അക്ഷരം തെറ്റാതെ വിളിച്ചാൽ മതവാണിഭം എന്ന് പറയുന്നത്, ആത്മീയ കച്ചവടം എന്ന് പറയുന്നത്. അതൊരിക്കലും ഇസ്ലാമിന്റെ പേരിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ സുഹൃത്തുക്കളെ, ദീന് നല്ലോണം പഠിച്ചു. അത് നമ്മളും പഠിക്കണം, നമ്മളെ മക്കളും പഠിക്കണം. അവിടെ തിരക്കാണ്, അവൻ എഞ്ചിനീയറിങ്ങിനാണ്, അവൻ ഡോക്ടറേറ്റിനാണ്, അവനെങ്ങാനും ഒരു ഖുർആൻ ക്ലാസ്സിന് വിളിച്ചാൽ ഓൻ്റെ ദീന, ഓൻ്റെ ജീവിതം ഇല്ലാതെ പോകും. ഇതാ രക്ഷിതാക്കളെയൊക്കെ ധാരണ.
ഇസ്ലാമിക കാര്യങ്ങൾ മര്യാദക്ക് ഒരു ഖുതുബയും കൂടി കേൾക്കാതെ വളർത്തി കഴിഞ്ഞാൽ പിടി പിടിക്കാൻ കിട്ടില്ല, ദുനിയാവ് തന്നെ മക്കളെ കിട്ടില്ല. നല്ലോണം ആലോചിച്ചു. ഈ കാലഘട്ടത്തിൽ ഇസ്ലാം ശരിക്കും അടിസ്ഥാനപരമായി പഠിച്ചു മുന്നോട്ട് പോകണം. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തക്കികളെ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ കഴിഞ്ഞ ദിവസം മംഗലാപുരത്തിനടുത്ത് തലപ്പാടി എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്. അഞ്ചാളുകളാണ് മരണപ്പെട്ടത്. ആ അഞ്ചു പേരും നമ്മുടെ ഒരു സജീവ പ്രവർത്തകന്റെ കുടുംബത്തിൽപ്പെട്ടവരാണ്. ആ കുടുംബത്തിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഇതേപോലെ ഒരു ആക്സിഡന്റ് ഉണ്ടായി ഏഴാളുകൾ കൊണ്ട് മരണപ്പെട്ടത്. അതിൻ്റെ ആഘാതം തീരുന്നതിന് മുമ്പാണ് ഈ അഞ്ച് മരണം ഒരു കുടുംബത്തിൽ. ഇന്ന് അവരുടെ ജനാസയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കുടുംബത്തിന് ആശ്വാസം നൽകുമാറാകട്ടെ, സഹനം നൽകുമാറാകട്ടെ, അവർക്ക് ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെയുള്ള എല്ലാ ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നാളെ പരലോകത്ത് ഉന്നതമായ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين يا أرحم الراحمين.